നമസ്കാരം. ഇന്നലെ നടന്ന ഒരു വാർത്ത കേട്ടിട്ട് ഒരമ്മയുടെ പ്രവൃത്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം ഇപ്പോഴത്തെ അമ്മമാരെ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു അമ്മയെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ് അഫാൻ്റെ കാര്യത്തിൽ ഉമ്മ ഷെമിയുടെ പ്രതികരണം, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഷിബില എന്ന പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ ഉമ്മയുടെ പ്രതികരണം. ഇവരൊക്കെ മക്കൾ ലഹരിക്ക് അടിമയായിട്ടാണെങ്കിലും ഇവരെല്ലാം മക്കളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. മക്കൾ തെറ്റ് ചെയ്തിട്ടും ആ തെറ്റിനെയൊക്കെ ന്യായീകരിക്കുന്ന ഉമ്മമാരായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ നല്ലൊരു അമ്മയെന്ന് പറയാം. കോഴിക്കോട് രാഹുൽ എന്ന് പറഞ്ഞ ഇരുപത്താറ് വയസ്സുകാരന് ലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് വർഷങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുകയും അവൻ്റെ പേരിൽ കുറേ കേസുകൾ ചാർജ് ചെയ്യുകയും ചെയ്ത് കുറേ നാൾ അവന് ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇപ്പം കുറേ ഏതാനും മാസങ്ങളായി. ഏറത്തെ പുറത്തിറങ്ങിയപ്പോൾ വീട്ടിൽ പ്രവേശിക്കരുതെന്നൊക്കെ പോലീസ് പറഞ്ഞതാണ്. പക്ഷേ ഇവന് വന്ന് ഒളിവിൽ താമസിച്ചു. ആ സമയത്ത് തൻ്റെ മകനല്ലേ, ഇനി തെറ്റാവർത്തിക്കുകയില്ല എന്ന് അവൻ പറഞ്ഞ വാക്കിന്മേൽ എത്രയായാലും പെറ്റ അമ്മയല്ലേ, അവൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞ് കേസൊന്നും പോലീസിലൊന്നും വിവരം അറിയിക്കാതിരുന്നു. അങ്ങനെ മകനെ സംരക്ഷിച്ചു പോരുകയായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അവൻ പിന്നെയും വീണ്ടും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. അതിനെ തുടർന്ന് വീട്ടിൽ പീഡനങ്ങൾ തുടങ്ങി. ഒരു മകളുണ്ട്, മകളുടെ ഒരു ചെറിയ കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഒരു ദിവസം കുറച്ച് മുട്ടായി കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഈ അമ്മ, ഈ രാഹുലിൻ്റെ അമ്മ അത് പരിശോധിച്ച് അവർ കടിച്ചു നോക്കി ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് കുട്ടിക്ക് കൊടുത്തത്. അപ്പോഴത്തേക്കിന് രാഹുലിന് അരിശം കൂടി അവന് പ്രതികരിക്കാൻ തുടങ്ങി. ബഹളമായി, വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു. ഈ രാഹുലിൻ്റെ അമ്മയ്ക്ക് സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാഹുലിൻ്റെ അമ്മേനെ അറുപത്തെട്ട് വയസ്സുള്ള അമ്മ, രാഹുലിൻ്റെ അമ്മയുടെ അമ്മ വന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ഈ അമ്മയുടെ അടുത്ത് രാഹുൽ പലതവണ പൈസ ചോദിച്ചു. അപ്പം കൊച്ചുമകനല്ലേ, വല്യമ്മമാരാകുമ്പം അവരുടെ കയ്യിലുള്ള പൈസയൊക്കെ ഞുള്ളിപ്പെറുക്കി കൊടുക്കുമല്ലോ. അങ്ങനെ ഒരു നൂറ് രൂപ കൊടുത്തു. പിന്നീടും വന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ കയ്യിലില്ല മോനെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് ആ അമ്മേനെ ആക്രമിക്കാൻ തുടങ്ങി. ഇപ്പം രാഹുലിൻ്റെ അമ്മ പ്രതികരിച്ചു. അറുപത്തെട്ട് വയസ്സുള്ള തൻ്റെ അമ്മേനെ ഇവൻ ഉപദ്രവിക്കുന്ന കണ്ടപ്പോൾ അവർ ബഹളം വെച്ച്, നിൻ്റെ ഇപ്പം ഞാൻ പോലീസിൽ വിവരം അറിയിക്കും, മര്യാദയ്ക്കിരുന്നോണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം മിണ്ടാതിരുന്നു. പിന്നീട് ഇവന് ആൾ വയലൻ്റായി. വയലൻ്റായപ്പോൾ പറഞ്ഞു, നാല് പേരെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. ഈ നാല് പേരെന്ന് പറയുമ്പോൾ ഈ മകൾ ഗൾഫിലാണ്. മകൾ അടുത്ത ദിവസം വരും. മകളെയും മകളുടെ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെയും അതുപോലെ തന്നെ പിന്നെ രാഹുലിൻ്റെ അമ്മൂമ്മേനെയും രാഹുലിൻ്റെ അമ്മേനെയും ഈ നാല് പേരെ ഞാൻ കൊല്ലുമെന്ന് അവന് ഭീഷണി മുഴക്കി. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി, ഇത്രയും കാലത്തെ പോലെയല്ല, അവൻ്റെ സംസാരത്തിൽ അത്രയും ദൃഢനിശ്ചയത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടപ്പം മനസ്സിലായി. പല സംഭവങ്ങളും ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ടായതാണ്. ലഹരിക്ക് അടിമയായിട്ടുള്ളവർ പൈസ കിട്ടാതെ വരുമ്പം, ലഹരി വാങ്ങാൻ പൈസ ഇല്ലാതെ വരുമ്പം വീട്ടിലുള്ളവരെ കൊലപ്പെടുത്തുന്ന സംഭവം നമ്മൾ രണ്ട് കുറേ വാർത്തകൾ നമ്മൾ ഈ രണ്ട് മൂന്ന് മാസമായിട്ട് കേൾക്കുന്നതുകൊണ്ട് ഈ അമ്മയ്ക്കത് മനസ്സിലായതുകൊണ്ട് അമ്മ അന്നേരം പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് വന്ന് ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്തു. അല്ലെങ്കിൽ അവൻ രണ്ട് ദിവസം കഴിയുമ്പം ഈ നാല് പേരെ കൊല്ലുമെന്ന് പറഞ്ഞത് അത് സത്യമായിരിക്കും. കാരണം അവർ അവർക്ക് അവന് ലഹരി മേടിക്കാനുള്ള പൈസ കൊടുക്കുന്നില്ലെന്ന് കാണുമ്പോൾ അവന് പണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന ആഭരണങ്ങൾ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയായാലും ഈ ലഹരി ഉപയോഗിക്കുന്നവർ കിട്ടാതെ വരുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് ഏത് മാർഗം വേണേലും കാണിക്കും. അത് നമ്മൾ പല കേസ് കേസിലും കണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് കൊലപ്പെടുത്താൻ സ്വന്തം അമ്മയാണെങ്കിലും സഹോദരൻ സഹോദരിയാണെങ്കിലും ആരാണെന്നുള്ള ബന്ധങ്ങളൊന്നും അവർ ഓർക്കുകയില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഈ രാഹുലിൻ്റെ വാക്ക് കേട്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി, ഇനിയും സംഗതി ശരിയാകുകയില്ല, നമ്മുടെ പിടിയിലൊന്നും നിൽക്കുകയില്ല, ഇവന് ഇവരെ എല്ലാവരെയും കൊലപ്പെടുത്തുക തന്നെ ചെയ്യും, തന്നെ മാത്രമാണെങ്കിലും വേണ്ടില്ല, ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനാണെങ്കിൽ ആസ്മയുടെ അസുഖമുള്ളതാണ്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ അടുത്തൂടെ എല്ലാം ഇവൻ വന്ന് കഞ്ചാവ് വലിക്കുമ്പോൾ അതിൻ്റെ എല്ലാം ഈ ഗന്ധം ഈ കുട്ടി ശ്വസിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആ അമ്മ സഹികെട്ട ഇതുപോലൊരു നിർഭാഗ്യവതിയായിട്ടൊരു അമ്മ ഇല്ലെന്നാണ് അമ്മ പറയുന്നത്. നമുക്ക് കേൾക്കുമ്പം തന്നെ സ്വന്തം മകനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട ഗതികേട് വരുമ്പോൾ ഒരു ആൺ ഒരു മകനും ഒരു മകളും എങ്ങാണ്ടാണ് ഈ അമ്മയ്ക്കുള്ളത്. അങ്ങനെ ഈ മകനെ പ്രതീക്ഷയോടെ വളർത്തി ഉള്ളതെല്ലാം വിറ്റ് പിന്നെ മുടക്കി അവനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തതാണെന്നൊക്കെയാണ് പറയുന്നത്. അവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കുക, പഠിപ്പിക്കുകയല്ല, പൈസ അവന് വേണ്ടിയിട്ട് ചിലവാക്കുകയൊക്കെ ചെയ്തു. ഇവൻ കുറച്ച് നാൾ പിന്നെ പ്ലസ് ടു വരെ എങ്ങാണ്ട് പഠിത്തമുള്ളൂ. അവന് കുറച്ച് നാൾ ഗൾഫിൽ പോയി. അന്നേരം ഇവക്ക് ഇവന് നാട്ടിലൊരു അഫെയർ ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടിയായിട്ട്. പിന്നെ കുറച്ച് നാൾ നിന്നിട്ട് തിരിച്ചു വന്നു. എന്നിട്ടും എനിക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ചോദിച്ചു, നിനക്ക് ജോലിയൊന്നും ഇല്ലാത്ത നീ എങ്ങനെയാണ് വിവാഹം കഴിച്ച് ആ കുടുംബം പോറ്റുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് പണിക്ക് വേണേലും പൊക്കോളാം എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിക്കും ഈ ഇവനില്ലാതെ പറ്റുകയില്ലായിരുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള കല്യാണം രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി നടത്തി. പക്ഷെ നടത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് അവൻ അലമ്പായി. ലഹരി ഉപയോഗിക്കുന്നവനാണല്ലോ, വീട്ടിലോരോ പ്രശ്നങ്ങളായി, പെൺകുട്ടിയെ മർദ്ദിക്കുകയായി. അങ്ങനെ പെൺകുട്ടി ഇങ്ങനെ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി ബന്ധം ഉപേക്ഷിച്ച് ഡൈവോഴ്സായെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ അതാണ് വാർത്തയിൽ കേട്ടത്. അങ്ങനെ മാറി താമസിക്കുകയാണ്. ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവൻ്റെ കൂട്ടത്തിൽ എന്ത് ഉറപ്പിലാണ് മാതാപിതാക്കൾ തൻ്റെ പെൺമക്കളെ പിന്നെ വിടുന്നത്? അപ്പോൾ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി. നമ്മൾ കണ്ടതാണ് ഷിബിലയുടെ കാര്യത്തിൽ ലഹരി മാതാപിതാക്കളെ ധിക്കരിച്ച് ലഹരിക്ക് അടിമയായിട്ടുള്ള ഭർത്താവിൻ്റെ കൂട്ടത്തിൽ പോയി ജീവിക്കേണ്ടി വന്നു. അതിനുശേഷം പെൺകുട്ടി കുറച്ച് നാൾ പീഡനം സഹിക്കാതെ വന്നപ്പോൾ കുട്ടിയുമായിട്ട് തൻ്റെ സ്വന്തം വീട്ടിൽ വന്നതും പിന്നീട് ഈ ഭർത്താവ് വന്ന് കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തത് രണ്ട് മൂന്നോ നാലോ ദിവസമായതേ ഉള്ളൂ ആ ന്യൂസ് കേട്ടിട്ട്. അതുപോലുള്ള ഒരു ദുരന്തം വരുമെന്ന് ഈ അമ്മയ്ക്കും മനസ്സിലായതുകൊണ്ട് അടുത്ത കാലങ്ങളിലുള്ള വാർത്തകളെല്ലാം അറിയാവുന്നതുകൊണ്ട് അവർക്ക് അറിയാവുന്ന അതേപോലുള്ള സമാന അനുഭവം തൻ്റെ വീട്ടിലും ഉണ്ടാകുമെന്ന് കരുതി അവർ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ അവർ പറഞ്ഞു, പോലീസിൽ പറഞ്ഞു, അവനെ അറസ്റ്റ് ചെയ്തു. ആ അമ്മ എല്ലാ മാധ്യമങ്ങളോടും ചോദിക്കുന്നവരോടെല്ലാം പറയുന്നുണ്ട് തൻ്റെ മകൻ്റെ ഭാഗത്തുണ്ടായ തെറ്റ്, മകൻ നേരത്തെ പോക്സോ കേസിലെ മോഷണത്തിൽ അങ്ങനെ എല്ലാം ഒരുപാട് കേസിൽ അകപ്പെട്ടവനാണ്. ഇവർക്കറിയത്തില്ലായിരുന്നു ലഹരി ഉപയോഗിക്കുന്നതാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഇവനോട് ചോദിച്ചപ്പോൾ പതിമൂന്ന് വയസ്സ് മുതൽ ലഹരി ഉപയോഗിക്കുന്നതാണെന്നാണ്. ഇപ്പോൾ ഇരുപത്താറ് വയസ്സായി, പതിമൂന്ന് വർഷക്കാലം ലഹരിക്ക് അടിമയാണ്. അപ്പോൾ എന്തുമാത്രം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് മോഷണങ്ങളൊക്കെ നടത്തി പിടിയിലാവുകയൊക്കെ ചെയ്തേക്കുന്നത്. ഈ ലഹരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്. കിട്ടാതെ വരുമ്പോൾ മോഷ്ടിക്കാൻ തുടങ്ങും, പിന്നെ കൊലപ്പെടുത്താൻ തുടങ്ങും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാരകമായ സംഭവങ്ങൾ ഇപ്പോൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. നമ്മൾ നമ്മുടെ കേരളത്തിൽ ഒരു കേരളം ഒരു ലഹരിയുടെ ഒരു കേരളമായി മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പം എവിടെ നോക്കിയാലും അത് മാത്രമേ പറയുന്നുള്ളൂ. ഒരു ദിവസം പോലുള്ള ന്യൂസിൽ ലഹരി, ഇപ്പം ലഹരിയുടെ കാര്യങ്ങൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കേൾക്കാനുള്ളൂ. അവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു. ഇപ്പം ഇന്നിപ്പം കേൾക്കുന്ന വാർത്ത എന്നാ എം ഡി എം എ ആയിട്ടൊരു യുവതി നെ പിടികൂടി. ആ യുവതിയുടെ ജനനേന്ദ്രിയത്തിലാണ് എം ഡി എം എ വെച്ചേക്കുന്നത്. എന്തൊക്കെയാണ് ഈ സ്ത്രീകൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെന്ന് ഓർക്കുമ്പം എത്രയായാലും ഒന്നോ രണ്ടോ തവണയൊക്കെ ചിലപ്പം പിടിക്കപ്പെടാതിരിക്കാം അന്നേരത്തെ അവരുടെ ആ സമയം കൊണ്ട്. പക്ഷേ അതെപ്പോഴായാലും പിടിക്കും. എന്ത് മാനക്കേടാണ്. ഇവർ ചിന്തിക്കുന്നില്ല. ഓരോ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് ഞങ്ങൾ കാരണം നശിപ്പിക്കാൻ പോകുന്നത്, ഞങ്ങൾ ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. പൈസ കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇവരൊക്കെ നേരത്തെയും ഈ കേസ് കേസിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് അനില രവീന്ദ്രൻ, അങ്ങനെങ്ങാണ്ടാണ് അവരുടെ പേര്. അവരെ പിന്നെയും ഇപ്പോൾ അതേ കുറ്റത്തിനാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിയമം മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മുടെ നിയമത്തിന് കുറ്റവാളികളെല്ലാം നിയമത്തെ പുച്ഛിച്ചാണ് കാണുന്നത്. കാരണം അതുകൊണ്ടാണ് അവർ പിന്നീടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുന്നതും നമ്മുടെ കൺമുൻപിൽ കൂടെ തന്നെ അവർ യാതൊരു കൂസലുമില്ലാതെ ഇറങ്ങി നടക്കുന്നു. അപ്പം നമ്മൾ ഒരു പിന്നെ ഇങ്ങനെ ഒരാളെ പിടിക്കപ്പെടുമ്പോൾ എന്തെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് സാക്ഷി പറയുകയോ പ്രതികരിക്കുകയോ ചെയ്തു കഴിയുമ്പം പക്ഷേ ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്നില്ലാത്ത സാഹചര്യമായി മാറുകയാണ്. അതുകൊണ്ട് ആൾക്കാർ ഒന്നിനും പിന്നെ വിളിച്ച് പറയാതിരിക്കുന്നു. കാരണം എല്ലാവർക്കും അറിയാം കേരളത്തിലെ നിയമം ഇത്രയേ ഉള്ളൂ. ഇവരെ ഇവർക്ക് നേരെ നമ്മൾ എതിരായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ഇവർ ഇന്നല്ലെങ്കിൽ നാളെ അവർ പുറത്തിറങ്ങി വരും. അപ്പോൾ അവരുടെ മുൻപിലെ നോട്ടപ്പുള്ളികൾ നമ്മളാണ്. അടുത്ത അവരുടെ ഇര ചിലപ്പോൾ നമ്മളായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഈ അമ്മയുടെ കാര്യത്തിൽ നമുക്ക് പിന്നെ ആ കാര്യത്തിൽ നമുക്ക് പിന്നെ അങ്ങനെ തോന്നുന്നൊരു കാര്യമാണ്, സംശയിക്കേണ്ട കാര്യമാണ്. കാരണം ഈ മകനെ അമ്മ പിന്നെ പറഞ്ഞു കൊടുത്തും പോലീസിന് പറഞ്ഞു കൊടുത്തും മകനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇവൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവൻ ഇറങ്ങി വരും, ജാമ്യത്തിൽ ഇറങ്ങി വരും. ആരെങ്കിലും ഇവനെ ഇവൻ്റെ ഏതെങ്കിലും ഈ ലഹരി റാക്കറ്റിൽ ഉള്ള ആളായിരിക്കും ഇവനെ പതിമൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുമ്പോൾ അവന് അത്രയും വലിയൊരു ശൃംഖലയിലെ ഒരു കണ്ണിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെങ്ങനെങ്കിലുമൊക്കെ ഇവനെ ഇറക്കി വിടും. ഇറക്കി വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ നാളെ ചിലപ്പോൾ അമ്മേനെ കൊലപ്പെടുത്തുന്നിരിക്കും. കാരണം തൻ്റെ പേര് പറഞ്ഞു കൊടുത്ത് തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് അമ്മയാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ വളരെ കാര്യം ആണ്. അങ്ങനെ ഒരു ഒരു സാധ്യതയുണ്ട്, നമുക്കത് തള്ളിക്കളയാൻ പറ്റുകയില്ല. വൈരാഗ്യം കൊണ്ട് അങ്ങനെ ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇപ്പം നമുക്ക് ലഹരി ആരെങ്കിലും ഉപയോഗിക്കുന്നുവെന്ന് കാണുമ്പോൾ ആളുകൾക്ക് പറയാൻ പേടിയാണ്. അത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ്. അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇറങ്ങി വരും. പക്ഷെ തക്കതായ ശിക്ഷ ഗൾഫ് രാജ്യങ്ങളിലെ പോലെ ഉള്ള ശിക്ഷ കൊടുക്കുമായിരുന്നെങ്കിൽ നമുക്ക് പേടിക്കണ്ടായിരുന്നു. നമുക്ക് യാതൊരു നമ്മുടെ ജീവന് ഭീഷണിയും വരികയില്ലായിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിലെ നിയമം എന്താന്ന് പറയാൻ നമ്മ ഒരു പാഴ് നിയമമായിട്ടാണ് മാറുന്നത്. അങ്ങനെയാണ് കണക്കാക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ എന്ത് വിശ്വസിച്ചാണ് സ്കൂളുകളിൽ അയക്കുന്നത്? ലഹരി മാത്രമേ ഉള്ളൂ. ചെറിയ പത്ത് വയസ്സുള്ള കുഞ്ഞുങ്ങൾ വരെയാണ് ലഹരി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയെ കണ്ടതാണ്, ഒരു പന്ത്രണ്ട് വയസ്സുള്ള പയ്യന് ലഹരി വിൽക്കുന്ന ഏജൻ്റാണ്. അപ്പോൾ അത്രയും ചെറുപ്പത്തിലുള്ള ഈ കുഞ്ഞുങ്ങളെയാണ് അവർക്ക് ബുദ്ധിയില്ലാത്ത സമയത്ത് മുട്ടായിയുടെ രൂപത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് കൊടുത്ത് അവരെ വശീകരിച്ച് അവരെ അതിന് അഡിക്റ്റായി മാറുന്നു. പിന്നീട് പൈസ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്ത് മാതാപിതാക്കൾ അറിയാതെ തന്നെ അവരുടെ പോക്കറ്റിൽ നിന്നോ അവരുടെ വീട്ടിലെ അലമാരികളിൽ നിന്നോ ഒക്കെ പൈസ മോഷ്ടിച്ച് ലഹരി മേടിക്കുകയാണ്. അപ്പോൾ അവരെയാണിപ്പം കുട്ടികളെയാണ് ഇപ്പം കേന്ദ്രീകരിച്ച് ഇത് പ്രവർത്തിക്കുന്നത്. പിന്നെ കുറച്ച് പ്രായമുള്ളവരെ ഒന്നും അല്ല, ഇപ്പം കൊച്ചു കുട്ടികളെയാണ്. അപ്പോൾ അവർ പെട്ടെന്ന് വീഴാനുള്ള കാര്യം ഉണ്ട്, പക്വതയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വീഴും. അപ്പോൾ അത്രത്തോളം നമ്മുടെ പിന്നെ കേരളത്തിലെ ലഹരി അത്രയും വ്യാപിച്ചിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്തേക്കുകയാണ്. ഈ സംഭവം എല്ലാ അമ്മമാർക്കും ഒരു മാതൃകയാണ്. ഈ അമ്മയുടെ പ്രവൃത്തിയെ അത്രയും പ്രശംസിക്കണം. കാരണം തെറ്റ് ചെയ്തിരിക്കുന്നത് സ്വന്തം മകനാണെങ്കിൽ പോലും ആ അമ്മ തെറ്റിനെ ന്യായീകരിക്കാൻ നിന്നില്ല. അഫാൻ്റെ ഉമ്മയും ആയ ഷെമിയെ മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, തൻ്റെ ഇളയ മകനെ പോലും കൊലപ്പെടുത്തുക വരെയും ചെയ്തിട്ടും ആ അമ്മ മകനെ എങ്ങനെയെങ്കിലും എനിക്ക് പുറത്തിറക്കണമെന്നുള്ള ഇതിലായിരുന്നു കുറേ തവണ. പിന്നെ ലാസ്റ്റ് അമ്മ പറഞ്ഞു, ഇനിയും ഗതിയില്ല, എല്ലാം പറ സത്യം പറയേണ്ടി വരും, ലോകം മുഴുവനും അറിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ പിടിച്ചു നിൽക്കാനാകാതെ പറഞ്ഞു. എന്നാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മകനെ പുറത്തിറക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ആ ഷിബിലയുടെ കാര്യത്തിൽ ആ ഷിബിലയെ കൊലപ്പെടുത്തിയ ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഉമ്മ സപ്പോർട്ട് ചെയ്യുകയാണ്. മകൻ അങ്ങനൊന്നും അല്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയുള്ള അമ്മമാർക്കിടയിൽ ഈ രാഹുലിൻ്റെ അമ്മ ഒരു നല്ലൊരു മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. വളരെ അവരുടെ പ്രവൃത്തിയിൽ പ്രശംസിക്കേണ്ടതുണ്ട്. ഒരായിരം അഭിനന്ദനങ്ങൾ അമ്മയുടെ ഈ പ്രവൃത്തിക്ക്.